അങ്ങ് ജയിക്കുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, എനിക്ക് ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ടതുമാണ് 5 കേന്ദ്രമന്ത്രിമാരെ, 5ആണോ 4ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ചൊൽപ്പടിക്ക് നിർത്താൻ വേണമെന്നുള്ളത്.
ചൊൽപ്പടിക്ക് നിർത്താനല്ല, പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തരുന്ന ആ നിശ്ചയമുള്ള 5 മന്ത്രിമാരെ എനിക്ക് തന്നാൽ മതി. ഇപ്പോഴും ഞാൻ പറയുന്നു, 10 വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം.
കേരളത്തിൽ മൊത്തം ഈ ഇത്രയും വകുപ്പുകളുടെ വികസനം,
10 വകുപ്പുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആൾക്കാരെ എനിക്ക് കിട്ടിയാൽ മതി. ചൊൽപ്പടി എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കാണെന്ന് എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു. ഒന്നും വേണ്ട, എനിക്ക് ശക്തമായ സ്വാധീനം ചെലുത്തി ജനപക്ഷത്തേക്ക് നൽകലുണ്ടാവുന്നതിന് വേണ്ടി
ഇത് അങ്ങ് അങ്ങേക്ക് മന്ത്രിയാവേണ്ട, ഈ മന്ത്രിമാർ പറഞ്ഞു തന്നാൽ മതി, കാര്യങ്ങൾ ചെയ്തു തന്നാൽ മതി.
കറക്റ്റായിട്ട് ഒരു പക്ഷപാതവുമില്ലാതെ, ഒരു പ്രീണനവുമില്ലാതെ, ഒരു ദുഷ്ടലാക്കുമില്ലാതെ എന്താണ് ആവശ്യമെന്നുള്ളത് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കും.
തെരഞ്ഞെടുപ്പിന് മുൻപ് 5 ആയിരുന്നു, ഇപ്പൊ അത് 10 ആക്കി.
അല്ല, 10 വകുപ്പുകളാണ്.
10 വകുപ്പുകൾ, ഓക്കെ, 10 വകുപ്പുകൾ.
10 വകുപ്പ്
അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്.
ഒരു മന്ത്രിക്ക് മിനിമം 2-3 വകുപ്പുണ്ട്.
ഉണ്ടാവും.
വകുപ്പുണ്ടാവും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നന്നാവണം എന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന സെഗ്മെന്റ് ഏതാ? ടൂറിസമാണോ? ട്രൈബലാണ്?
ട്രൈബൽ ടൂറിസം ഉണ്ട് നമുക്ക്, അത് വരണം.
ഒന്ന് ട്രൈബൽ ടൂറിസം, ട്രൈബൽ വകുപ്പ്. 2 ടൂറിസം, എയിംസ്.
എയിംസ്
അപ്പോ ആരോഗ്യം കേരളത്തിൽ.
എയിംസ് ഇപ്രാവശ്യം വരുമോ സർ കേരളത്തിൽ?
നിങ്ങളുടെ മുഖ്യമന്ത്രി സഹകരിച്ചാൽ വരും. അദ്ദേഹത്തിൻ്റെ അടുത്ത് 2016 മുതൽ ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ അതിന് മാത്രം പുള്ളി വഴങ്ങത്തില്ല. പ്രാദേശിക ചിന്താഗതി പോണം. കേരളമായിരിക്കണം ഭരണകർത്താവിൻ്റെ ഇംഗിതവും ആശയും ആഗ്രഹവും സ്വപ്നവുമെല്ലാം. പ്രാദേശികമായി പോകരുത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ട്രൈബൽ, നമ്മുടെ പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ട്രൈബൽ, ഒന്ന് ആരോഗ്യം, മൂന്നാമത്തേത്
ആരോഗ്യം എന്നല്ല ഞാൻ പറഞ്ഞ, എയിംസ്.
എയിംസ്. ഓക്കെ,
എയിംസ് വരുന്നതോടുകൂടിയുള്ള ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണെങ്കിൽ ടൂറിസം.
ടൂറിസം. ഓക്കെ,
അതിനകത്ത് നമുക്ക് ഞാൻ കണ്ടിട്ടുള്ള റാസൽ ഖൈമയല്ല, ഇവിടെ അതിന് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയും. ഒമാനില് ഏതാ ആ ഒരു 2 മണിക്കൂർ ഫ്ലൈറ്റുള്ള സ്ഥലം ഏതാ? Rain festival, monsoon festival, harvest. കേരളത്തിന്റെ മണ്ണാണ് അവിടെ. അവിടെ ചെമ്പരത്തിപ്പൂ, നല്ല വേലിയൊക്കെ ഉണ്ടാക്കിയിട്ട് പത്തല് എല്ലാം ഉണ്ട്. കേരളത്തിന്റെ മണ്ണാണ് അവിടെ. കേരളം അവിടുന്ന് മുറിഞ്ഞു വന്ന പോലെ നമുക്ക് തോന്നും.
സലാലയാണോ?
സലാല ഖരീഫ് ഫെസ്റ്റിവൽ. അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ് എയിംസ് വരുന്നതെങ്കിൽ എയിംസ് എന്ന് പറയുന്ന ഡെവലപ്മെന്റിന് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു മോഡ്യൂളായി മാറണം. അതവിടെ വരുന്നത് കൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് പെരിഫറിയിലുള്ള സിറ്റിയുടെ എക്സ്റ്റൻഷനായിട്ട് ഒരു പക്ഷേ ഒരു കാലത്ത് രാഷ്ട്രീയം നശിപ്പിച്ചു പോയ ഒരു പ്രദേശത്തിന് ഉന്നമനമുണ്ടാവണം.
പല രീതിയിൽ ഉന്നമനം ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഇന്ന് വരെ ആ പ്രദേശത്ത് റിയൽ എസ്റ്റേറ്റ് വാല്യൂവോ അല്ലെങ്കിൽ റെന്റൽസോ അവിടുത്തെ കുടുംബങ്ങൾക്കൊരു പ്രത്യേക ജീവിത നിലവാരത്തിന് മേലെയോ വന്നിട്ടില്ല. എയിംസ് അവിടെയാണ് വരുന്നതെങ്കിൽ
കാസർഗോഡല്ല, ആലപ്പുഴ,
ഒരു ജില്ല മുഴുവൻ അതിനകത്ത് ഉയർത്തെഴുന്നേറ്റ് വരുന്നത് നമുക്ക് കാണാൻ ഇനി ഞാൻ എൻ്റെ സ്വപ്നത്തിൽ അത് കാണുന്നുണ്ട്.
ആ ജില്ല കൂടി പറയോ?
വരട്ടെ, അത് ശ്രീ പിണറായി വിജയൻ അറിയാം.
അറിയാം.
2016 മുതൽ പറഞ്ഞിട്ട് നഡ്ഡ ഓരോ വർഷവും ബഡ്ജറ്റ് വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറയും, your chief minister has not given me that particular district.
Okay, മൂന്നെണ്ണമായി.
എനിക്ക് തോന്നുന്നത് പിണറായി വിജയനുമായിട്ട് ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് അങ്ങ്. ഇനി കുറച്ചും കൂടെ ഇപ്പം അല്ലേ?
ആയിരുന്നു, ഇപ്പൊ ഇല്ല.
നമ്മൾ 3 വകുപ്പേ എത്തിയിട്ടുള്ളൂ, പ്രേക്ഷകർക്കും ആകാംക്ഷ ഉണ്ടാവും. 4,
നാലല്ല, എനിക്ക് 10 വകുപ്പിന്റെ ഉണ്ട്.
10. 10-ൽ 3 പറഞ്ഞുള്ളൂ. റെയിൽവേ, ഓക്കെ.
റെയിൽവേ വൈഡനിങ് വേണം. പല സ്റ്റേഷനുകളുടെയും റീലൊക്കേഷൻ നടപ്പിലാവണം.
സിൽവർ ലൈനിലേക്ക് പോവോ ഇനി? സിൽവർ ലൈൻ സംസാരിക്കണം.
നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ജനങ്ങൾക്ക് ഇഷ്ടമല്ല,
വന്ദേ ഭാരത്, ബുള്ളറ്റ് ട്രെയിൻ
അല്ല, ജനങ്ങൾക്ക് ഇഷ്ടമല്ല.
ജനങ്ങൾക്ക് ഇഷ്ടമല്ല. ഓക്കെ.
ജനങ്ങൾക്ക് ഇഷ്ടമല്ല. നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട. ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്, ഇറലവൻ്റ് ആണ്,
കെ റെയിൽ വേണം കേരളത്തിൽ.
അട്രോഷ്യസ് ഡെവലപ്മെന്റ് ആണ്. I call it that. അങ്ങനെയാണ്.
അപ്പോൾ പാതകളുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം.
പാതകളുടെ വീതി കൂട്ടണം. നമുക്ക് 2 ലൈനൂടെ വന്നാൽ ഒരുപക്ഷെ നാഷണൽ ഹൈവേ ഉപയോഗിക്കുന്ന ഒരു ക്വാണ്ടം പോലും ഗണ്യമായി ഒരു 50% കുറയും. റോഡ് യാത്ര കുറയാം.
അതെ
വന്ദേ ഭാരത് എന്ന് പറയുന്നത് ഇനി ഈ district to district, town to town Vande Bharat എന്ന് പറയുന്ന മിഷനൊക്കെ ഓൾമോസ്റ്റ് റെഡിയാണ്. പക്ഷെ ഈ പറയുന്ന ട്രാക്കില്ലാതെ എവിടെ ഇട്ട് ഓടിക്കും?
അതെ,
ആലപ്പുഴയിലൂടെ വന്ദേ ഭാരത് വേണ്ടാന്ന് അവിടുത്തെ ഒരു ചിന്താഗതി വിളിച്ചു പറഞ്ഞ ഒരു മൊമെന്റ് പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ അസൗകര്യം മൂലമാണ്.
അല്ല, ഏതൊക്കെയോ ട്രെയിൻ ലേറ്റായി പോകുന്നു എന്ന് പിടിച്ചിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അതാണ് പല ട്രെയിനും പിടിച്ചിട്ട് വേണം ഇത് പോവാൻ.
പക്ഷെ ഒരു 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 ഉദ്യമത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയുന്ന ആ ഉദ്ദേശത്തിനൊരു മര്യാദ കൊടുക്കണ്ടേ? എന്നാലേ ജനങ്ങളുടെ ജീവിതത്തിലേക്കത് ഒരു ഭരണകർത്താവ് എങ്ങനെ രൂപകൽപ്പന ചെയ്യുന്നുവോ, അതെങ്ങനെ ആ ജീവിതങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നുവോ, ആ മാറ്റം പൂർണ്ണമായി എത്തും. അതിന് വെറും ദുഷിച്ച ചിന്താഗതി കൊണ്ട് മാത്രം അതിന് തടസ്സമിടാം എന്ന് വിചാരിച്ചാൽ അത് തെറ്റല്ലേ? അത് സാമൂഹിക ദ്രോഹമല്ലേ?
കേരളവും തമ്മിലുള്ള ഒരു പാലം സാറായിരിക്കുമോ?
അല്ല, ഇതിപ്പോ നമ്മള് ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും ഞാൻ കേന്ദ്രത്തിന്റെ ഭാഗമാണെങ്കിലും ഞാൻ മലയാളികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്ത് എന്ന് പറയുന്നതിന്റെ ഒരു വടംവലിക്കാരനായിരിക്കും.
പലപ്പോഴും കളിയാക്കാറുള്ളത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയായാൽ കേന്ദ്ര വാഴ എന്നാണ് പറയാറുള്ളത്.
അത് വേറെ കാര്യം.
അങ്ങനെ ആ പേര് കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്.
ഞാൻ കേരളത്തിന്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം. 4 എണ്ണമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതായത് ഒന്നാമത്തേത് ട്രൈബൽ, 6 എണ്ണം കൂടിയുണ്ട്.
ഇനിയുണ്ട് പറയാൻ കൊച്ചേ, ഇനിയും പറയാം, അത് പിന്നീട് ആവട്ടെ, വരും, ഓരോന്നായിട്ട് വരും.
നാലിൽ നിർത്തി, നാലിൽ മെട്രോയുടെ എക്സ്റ്റൻഷൻ.
മെട്രോയുടെ എക്സ്റ്റൻഷനൊക്കെ ഒരു ക്രോസ് കണക്ട് ഉണ്ട്, കണക്റ്റിംഗ് പൊന്നാനി NH 17, പിന്നെ കൊടുങ്ങല്ലൂർക്ക് പോകുന്ന എടപ്പള്ളിക്കൊക്കെ പോകുന്ന റോഡ്, അതുപോലെ തന്നെ ഇപ്പുറത്ത് നാഷണൽ ഹൈവേ 47. ഇവിടുന്ന് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ടൗണിൽ ഭയങ്കരമായ സഫക്കേഷനുണ്ട്. അതൊന്ന് is out ചെയ്യുന്നതിന് തൃശ്ശൂർ വരാൻ ആവശ്യമില്ലാത്തവർക്ക് ചങ്ങരംകുളം പോയി കോഴിക്കോട് പോകാൻ, പാലക്കാട് നിന്ന് വരെ വണ്ടികൾ ഇവിടെ വന്ന് കയറിപ്പോവും മണ്ണുത്തിയിൽ.
അങ്കമാലിയിൽ നിന്ന് മെട്രോ അങ്ങോട്ട് നീറുവോ സാറേ തൃശ്ശൂരേക്ക്?
അല്ല, അങ്കമാലി മെട്രോ ആയോ?
അല്ല, ഇവിടെ എത്തി, ആലുവ എത്തി, എത്തിയിട്ടുള്ളൂ.
ആലുവയിലേ എത്തിയിട്ടുള്ളൂ, ബാക്കി ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെട്രോ ശരിക്കും കോയമ്പത്തൂർ വരെ പോകണം. എങ്കിൽ മാത്രമേ, എന്തായിരുന്നു ഒരു ഉദ്ദേശം മെട്രോയുടെ? ആദ്യത്തെ ഉദ്ദേശം വണ്ടികളുടെ പുകക്കുഴലുകളുടെ എണ്ണം കുറയ്ക്കണം, എൻവയൺമെന്റ് ക്ലിയർ ആക്കണം, എയർ ക്വാളിറ്റി ഇൻഡെക്സ് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യണം.
AQI ഇപ്പോൾ ഇവിടെ കൊച്ചിയിലൊക്കെ തന്നെ പലപ്പോഴും മോശമാകുന്നു. ഡൽഹി പോലൊരു സിറ്റുവേഷനിലേക്ക് പലപ്പോഴും എത്തുന്നുണ്ട്.
അതെ. അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആരെങ്കിലും കാർ ഓടിച്ച് പാലക്കാട് നിന്നോ കോയമ്പത്തൂരിന്നോ ആലുവയെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് ഇതിൽ കയറി പോകുന്നു?
ഇല്ല,
നിങ്ങൾ അതേസമയം അത് തൃശ്ശൂർ പാലിയേക്കര ടോളിന് പുറത്ത് ഒരുപാട് പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ആലുവയിൽ എത്ര വണ്ടി ഇടാൻ പറ്റും? ഈ പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കി കൊടുക്കുന്ന കൃഷിക്ക് യോഗ്യമല്ലാതായി തീർന്നുപോയ എത്ര ഹെക്ടർ പാടങ്ങൾ കിടപ്പുണ്ട്.
തരിശ്.
അവിടെയെല്ലാം പാർക്കിംഗ് ഗ്രൗണ്ട് വന്നാൽ അതിന്റെ ഉടമസ്ഥർക്ക് കഞ്ഞിക്കുള്ള വകയായി. അങ്ങനെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് അവിടെ വരുമ്പോഴത്തേക്കും അതിന് പാർക്കിംഗ് ഫീസ് കളക്ട് ചെയ്യാം, അതിനകത്തുനിന്ന് ടാക്സ് കോർപ്പറേഷന് കിട്ടും. അവിടെ തന്നെ ഒരു 1000 കാറ് പാർക്ക് ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവിടെ എത്ര തട്ടുകട വരും, എത്ര പെയിന്റിംഗ് ഷോപ്പുകൾ വരും, എത്ര കാർ മെയിൻ്റനൻസ് ഷോപ്പുകൾ വരും.
ഇതൊക്കെ ചിന്തിക്കുന്ന
ഇതിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റി എത്രയാണ് വർദ്ധിക്കുന്നത്?
കാഴ്ചപ്പാടിന്റെ വ്യത്യാസങ്ങളാണ്.
ഒരു ദിവസം 1000 രൂപ ഒരു ചെറുപ്പക്കാരന് വീട്ടിൽ കള്ളു കുടിക്കാതെ കൊണ്ടുചെന്ന് കൊടുക്കാൻ പറ്റിയാൽ ജീവിതത്തിന്റെ നിലവാരമല്ലേ ഉയർത്തപ്പെടുന്നത്?
തീർച്ചയായിട്ടും. ഇത് ഈ ചോദ്യം ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഞാനൊരു സഖാവിനോടാണോ സംസാരിക്കുന്നത്? കാരണം സഖാക്കളുടെ പ്രസംഗങ്ങളിൽ മനസ്സിലിപ്പോഴും ഉണ്ടോ EK നയനാരെ ഇഷ്ടപ്പെടുന്ന?
പഴയ സഖാവാണ് ഇപ്പോഴുമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, കേരളത്തിനൊന്നും തന്നില്ല കേന്ദ്രം. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി ദില്ലി ചലോയിലടക്കം പറഞ്ഞത്. അതായത് കേന്ദ്ര അവഗണനയെക്കുറിച്ചാണ്. ആ അവഗണന മാറ്റുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള പഴയ അടുപ്പം അതൊന്ന് കുറച്ചുകൂടി ഒന്ന് ചാലുവാക്കി കഴിഞ്ഞാൽ
എളുപ്പമല്ല, മുഖ്യമന്ത്രി എൻ്റെ മുഖ്യമന്ത്രിയാണ്.
കേരളത്തിന് വേണ്ടി സംസാരിക്കും,
മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾക്കല്ല, മുഖ്യമന്ത്രിയുടെ ജനതയ്ക്ക് ആവശ്യം എന്താണോ അത് ഞാനും കണ്ടെത്തും.
കേരളത്തിന്റെ ആവശ്യം.
അതിനുള്ള അവകാശം എനിക്കുണ്ട്.